കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ ദൈവം സർവശക്തനായിരിക്കുന്ന ദൈവം, സർവവ്യാപിയായിരിക്കുന്ന ദൈവം, സർവജ്ഞാനിയായിരിക്കുന്ന ദൈവം, സമാധാന പ്രഭുവായിരിക്കുന്ന ദൈവം. ആ ദൈവത്തെ നോക്കി ഈ ഭൂമിയും സകല സൃഷ്ടികളും ദൂതന്മാരും രാപ്പകലന്യേ ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. സ്വർഗത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും ദൈവസന്നിധിയിൽ ദൂതന്മാർ ദൈവത്തെ ആരാധിക്കുന്നു. സെറാഫുകൾ തങ്ങളുടെ ചിറകുകൾ കൊണ്ട്, രണ്ട് ചിറക് കൊണ്ട് പാദം മൂടി, രണ്ട് കൊണ്ട് പറന്ന്, രണ്ട് കൊണ്ട് മുഖം മൂടി അവർ ദൈവത്തെ എപ്പോഴും സ്തുതിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ദൂതന്മാരും സെറാഫുകളും കെരൂബുകളും ഒക്കെ ദൈവത്തെ ആരാധിക്കുമ്പോൾ, എല്ലാവരും ദൈവത്തെ ആരാധിക്കുമ്പോൾ ദൈവത്തിൻ്റെ മക്കളായിരിക്കുന്ന നാം അതിനേക്കാൾ ഉപരിയായി ദൈവത്തെ ആരാധിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. കാരണം ദൂതന്മാരുണ്ടായിരുന്ന സ്ഥാനത്ത് അതിനേക്കാൾ ഉപരിയായി ദൈവത്തിൻ്റെ മക്കളാക്കി ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച് ഈ ഭൂമിയിലാക്കി വയ്ക്കുമ്പോൾ ദൈവത്തെ ആരാധിക്കുവാൻ വേണ്ടി മാത്രമാണ് ദൈവം മനുഷ്യനെ ഇവിടെയാക്കിയത്. പക്ഷേ അതിനെയും മോഷ്ടിച്ച് ശത്രുവായിരുന്ന പിശാച് എല്ലാം തകർത്ത് കളഞ്ഞ സ്ഥാനത്ത് കർത്താവായിരുന്ന യേശുവിനെ അയച്ചു തന്ന് നമ്മെ മക്കളാക്കി തീർത്ത വീണ്ടും ദൈവത്തെ ആരാധിക്കുവാനായി ദൈവം നമുക്കൊരവസരം തന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് അകന്നു പോകാതെ ചേർന്നിരിക്കുവാൻ ആ തന്ന അവസരം ഇന്ന് പകൽക്കാലവും ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ദൈവത്തെ ആരാധിക്കുവാനും സ്തുതിക്കുവാനും നന്ദി പറയുവാനുമായെല്ലാം കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ലവനും വിശ്വസ്തനുമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്തു വരുന്ന കർത്താവേ, അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന ഒരു പുത്രത്വത്തിൻ്റെ ആത്മാവിനെ, ദാസ്യത്വത്തിൻ്റെ ആത്മാവിനെ അല്ല ദൈവമേ, പുത്രത്വത്തിൻ്റെ ആത്മാവിനെ തന്ന് ദൈവമേ അവിടുന്ന് ഞങ്ങളെ വീണ്ടെടുത്തിരിക്കാലെ സ്തോത്രം. ഇത് പറയുമ്പോൾ ദൈവമേ പലർക്കും അതെന്താണെന്ന് മനസ്സിലാകുന്നില്ല എങ്കിലും കർത്താവേ, യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന ഒരു കൂട്ടം ദൈവമക്കൾ ഉള്ളതിനായി സ്തോത്രം. ദൈവമേ, ഇതൊന്നും അറിഞ്ഞില്ല എങ്കിലും ഈ പ്രാർത്ഥനയിൽ അടുത്തു വരുന്നവരെയും ആ പദവിയിലേക്ക് അവിടെ നിന്ന് ഉയർത്തിക്കൊണ്ടുവരണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ദൈവമേ, അവർക്കും ആ ബോധ്യത്തെ അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ട് സ്നാനമേറ്റ് ദൈവമേ ദൈവത്തിൻ്റെ കൂട്ടായ്മയിലേക്ക് കടന്നു വന്ന് അപ്പം നുറുക്കുവാനും ഉപവസിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെയുള്ള ദൈവമേ ഒരു കൃപ ദൈവമേ പ്രിയപ്പെട്ടവർക്ക് അവിടെ നിന്ന് നൽകുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ഹാലലൂയ. കർത്താവെ, പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പിനനുസരിച്ച് ജീവിതങ്ങളെ ക്രമപ്പെടുത്തുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, നശിച്ചു പോകുന്ന ഈ ഭൂമിക്ക് വേണ്ടിയല്ല, പിശാചിൻ്റെ അധീനതയിൽ കിടക്കുന്ന ഈ ഭൂമിക്ക് വേണ്ടിയല്ല ഞങ്ങൾ ജീവിക്കേണ്ടത്. ദൈവത്തിൻ്റെ രാജ്യത്തിന് വേണ്ടി ഞങ്ങൾ അധ്വാനിക്കേണ്ടുന്നവരാണ്. ആ ദൈവത്തിനായി ജീവിക്കേണ്ടുന്നവരാണ്. ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ഞങ്ങളുടെ ജീവിതം ദേഹം ദേഹി ആത്മാവിൽ ദൈവമേ മനസ്സ് പുതുക്കി ദൈവപ്രസാദമുള്ളൊരു ജീവിതം ഞങ്ങൾ നയിക്കണമെന്ന് കർത്താവേ അങ്ങ് ഞങ്ങളെ ഓരോ ദിവസവും പഠിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, യേശുവിൻ്റെ നാമത്തിൽ കർത്താവേ, ഞങ്ങളിലുള്ള കുറവുകൾ, ഞങ്ങളിലുള്ള വീഴ്ചകൾ, ഞങ്ങളുടെ സ്വഭാവത്തിൻ്റെ വൈകല്യങ്ങൾ കർത്താവെ എത്ര ശ്രമിച്ചിട്ടും മാറ്റുവാൻ കഴിയാതിരിക്കുന്ന ചില മേഖലകളിലേക്ക് ദൈവകൃപ വന്നിറങ്ങട്ടപ്പാ. ദൈവമേ, ഞങ്ങളുടെ വാക്കുകൾ പലപ്പോഴും തെറ്റിപ്പോകുന്നു, പലപ്പോഴും ദുഷ്ടതയുടെ ദൈവമേ ചിന്തകൾ ഞങ്ങളിൽ നിന്ന് വരുന്നു. കർത്താവെ, തെറ്റായ നോട്ടങ്ങൾ ഞങ്ങളിൽ നിന്ന് വരുമ്പോൾ അപ്പാ അങ്ങ് ഞങ്ങളോട് ക്ഷമിച്ച് ഞങ്ങളുടെ ദൈവമേ ഞങ്ങളുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലവും കർത്താവെ ഈ പ്രാർത്ഥനയിൽ അടുത്തു വരുന്ന ഓരോ പ്രിയപ്പെട്ട മക്കളെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നപ്പാ. അവരുടെ ചെറുതും വലുതുമായിരിക്കുന്ന എല്ലാ ആവശ്യങ്ങളും അത്യാവശ്യങ്ങളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് അവിടെ നിന്ന് നിറയ്ക്കണമേ. ദൈവമേ, അവരുടെ ചില ഭവനങ്ങൾ വളരെ നല്ലതായി അനുഗ്രഹിക്കപ്പെട്ടതായി പോകുമ്പോഴും മറ്റു ഭവനങ്ങളിൽ കർത്താവെ ഞെരുക്കങ്ങളുണ്ട്, ഭിന്നതകളുണ്ട്, ദൈവമേ വാക്ക് തർക്കങ്ങളും പ്രശ്നങ്ങളുമുണ്ട്, തെറ്റിദ്ധാരണകളുണ്ട്, സംശയത്തിൻ്റേതായിരിക്കുന്ന അനേക വിഷയങ്ങൾ ദൈവമേ പരസ്പരം കലഹത്തിലേക്കൊക്കെ എത്തിക്കുമ്പോൾ ഇവരുടെ ഭവനങ്ങൾ പിശാചിൻ്റെ ഭവനമല്ല, പിശാചിന് വാഴുവാനുള്ളതല്ല, സ്വർഗ സ്വർഗീയ സ്നേഹം കൊണ്ട് നിറയപ്പെടേണ്ടതാണ്. കർത്താവെ, ആ ദുരാത്മാവിൻ്റെ പ്രവർത്തനങ്ങളെ എല്ലാം ദൈവമേ അവരുടെ ഭവനത്തിൽ നിന്ന് നീക്കിക്കളഞ്ഞ് സമാധാനമുള്ളൊരു അന്തരീക്ഷ ആ ഭവനത്തിൽ നൽകുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച, ഇവരുടെ ഭവനങ്ങളിൽ ദൈവഹിതമല്ലാത്തതായ ഒരു വാക്ക്, ഒരു പ്രവൃത്തി, ഒരു വ്യക്തി, ഒരു സാധനം ഒന്നും കടന്നു വരാതിരിപ്പാൻ തക്കവണ്ണം കർത്താവിൻ്റെ രക്തം കൊണ്ട് ഈ ഭവനത്തെ എല്ലാം ഞങ്ങൾ മുദ്ര വെച്ച് പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവമേ, ഭവനങ്ങളിൽ നിന്ന് ചിലർ പുറത്തു പോകുമ്പോൾ കർത്താവെ ഭവനത്തിലുള്ളവർക്ക് അനാവശ്യമായിരിക്കുന്ന ഭയമാണ്. ആപത്തുകൾ സംഭവിക്കുമോ, അപകടങ്ങൾ ഉണ്ടാകുമോ, ഇവർ തെറ്റിപ്പോകുമോ, തെറ്റായ വഴിയിൽ സഞ്ചരിക്കുമോ എന്നെല്ലാം ഭയമിട്ട് ദൈവമേ അങ്ങനെ അസ്വസ്ഥമായിരിക്കുന്ന മനസ്സോട് കൂടിയവരിലേക്ക് ദൈവശക്തി വന്നിറങ്ങുവാൻ പ്രാർത്ഥിക്കുന്ന പച്ച, ദൈവകൃപയിൽ ആശ്രയിച്ച് കർത്താവെ ദൈവമേ സമാധാനത്തോടു കൂടി ആയിരിക്കുവാൻ, കടന്നു പോകുന്നവർ സുരക്ഷിതമായി ഭവനത്തിലെത്തുമെന്ന് കർത്താവെ അങ്ങ് യഹോവ അവരെ താങ്ങിക്കൊള്ളുമെന്ന്, തീമതിൽ കെട്ടി സംരക്ഷിക്കുമെന്നൊരു ഉറപ്പ് പ്രിയപ്പെട്ടവർക്ക് അവിടെ നിന്ന് നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചില ദൈവമേ ശാപങ്ങളിൽ കിടക്കുന്നവരെ അവിടെ നിന്ന് പുറത്തു കൊണ്ടുവരണമേ. ഒരു വിടുതലിൻ്റെ ശുശ്രൂഷ ഭവനങ്ങളിൽ നടക്കുവാനായി പ്രാർത്ഥിക്കുന്നു. പാമ്പിനെയും തേളിനെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ അവിടെ നിന്ന് നൽകിയിരിക്കുന്ന അധികാരത്തോടുകൂടി ഈ പ്രിയപ്പെട്ടവർ എഴുന്നേറ്റ് ഇവർക്ക് വിരോധമായി നിൽക്കുന്ന സകല ദുഷ്ടൻ്റെ പ്രവർത്തനങ്ങളെ, ശാപങ്ങളെ, തെറ്റായ വാക്കുകളെ എല്ലാറ്റിനെയും ദൈവമേ ക്യാൻസൽ ചെയ്ത് ജയത്തോടു കൂടിയായിരിക്കാൻ ഇന്ന് പകൽക്കാലവും ഈ പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് സഹായിക്കുമാറാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവേ, കുഞ്ഞുങ്ങളെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ല റിസൾട്ട് അവർക്കുണ്ടാകട്ടെ, നല്ല ജയം കർത്താവേ ഈ ദിവസങ്ങളിൽ അവർക്ക് വരുവാൻ പ്രാർത്ഥിക്കുന്നു. അഡ്മിഷനുകൾ അവർക്ക് വേണ്ടി ഒരുക്കപ്പെടട്ടെ. ദൈവമേ, വരുന്ന വർഷങ്ങളിലേക്ക് ഫീസ് അടയ്ക്കുവാനുള്ളത് കുഞ്ഞുങ്ങളുടെ ദൈവമേ അവരുടെ പാഠപുസ്തകങ്ങൾ, അവരുടെ ആവശ്യങ്ങൾ, യൂണിഫോം ഒക്കെ വാങ്ങിക്കുവാൻ വീടുകളിൽ കരുതലുകളെ അവിടെ നിന്ന് അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. ചില പ്രൊഫഷണൽ കോളേജുകളിലേക്കുള്ള അഡ്മിഷനുകൾ യേശുവിൻ്റെ നാമത്തിൽ ഓപ്പൺ ആകട്ടെ. എൻട്രൻസ് ഒക്കെ എഴുതുന്ന കുഞ്ഞുങ്ങളിലേക്ക് ദൈവകൃപ വന്നിറങ്ങുവാൻ, നല്ല ജ്ഞാനം കൊണ്ട് നിറയുവാൻ, ആ മത്സര പരീക്ഷകളിൽ കർത്താവെ ഭയം കൂടാതെ അറ്റൻഡ് ചെയ്യുവാനുള്ള കൃപ അവർക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവവേലക്കാരായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. പരിശുദ്ധാത്മാവിൻ്റെ കൃപകൾ, കൃപാവരങ്ങൾ കൊണ്ട് ദൈവ ദൈവമേ പ്രിയപ്പെട്ടവർ നിറയുവാനായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ദൈവവേല മുന്നോട്ടിലേക്ക് പോകാതെ വണ്ണം പിശാച് പലതരത്തിൽ പല തിരക്കുകളൊക്കെ ഇട്ട് പലരെയും ഒതുക്കുമ്പോൾ തിരിച്ചറിഞ്ഞ് കർത്താവെ ജ്ഞാനത്തോടുകൂടി ദൈവമേ അതിനെല്ലാം കൈകാര്യം ചെയ്ത് ജയിപ്പാൻ തക്കവണ്ണം കർത്താവെ അവിടെ നിന്ന് കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. ദൈവമേ, ഇന്ന് പകൽക്കാലം രോഗികളെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഹാർട്ട് കംപ്ലൈൻ്റ് ആയിരിക്കുന്നവർ, നടക്കുമ്പോഴുള്ള ശ്വാസം മുട്ട്, കിതപ്പ്, ദൈവമേ കൊളസ്ട്രോളിൻ്റെ ലെവലിലെ വേരിയേഷൻസ് യേശുവിൻ്റെ നാമത്തിൽ നോർമലാകട്ടെ. പക്ഷേ ആർത്രൈറ്റിസ് കംപ്ലൈൻറ്റുകൾ കർത്താവെ, ആൾഷിമേഴ്സിൻ്റെ പ്രോബ്ലംസ്, ദൈവമേ പാർക്കിൻസൺസിൻ്റെ ബുദ്ധിമുട്ടുകൾ, കൈ വിര കൈ വിറയ്ക്കുന്നത്, ഒന്നിലും മുറുകെ പിടിക്കുവാൻ കഴിയാതെ ദൈവമേ പലപ്പോഴും നടക്കുമ്പോൾ ബാലൻസ് ഇല്ലാതെ ആയി പോകുന്ന അവസ്ഥകൾ, അതിൻ്റെ മേലെല്ലാം കർത്താവിൻ്റെ ദൈവമേ ശക്തി വന്നിറങ്ങുവാൻ, യേശുവിൻ്റെ സൗഖ്യം ദൈവമേ വന്നിറങ്ങുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളെയും ശ്രദ്ധ വെച്ച് കേൾക്കുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. നാം ദൈവത്തിൻ്റെ വചനത്തിലേക്ക് നോക്കിയാൽ പിതാവായിരിക്കുന്ന ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ഓരോ മനുഷ്യരുടെയും ജീവിതത്തിൽ ഓരോ കാലഘട്ടത്തിലായിരുന്നു. ചിലരെ ഒരു പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടി ഒരു ചെറിയ കാലഘട്ടത്തിലേക്ക് ദൈവം തെരഞ്ഞെടുത്തു. എന്നാൽ ചിലരെ ദൈവം വലിയ പദ്ധതികൾക്കായി ദൈവം തെരഞ്ഞെടുത്തു. അത് ചിലരെ അവർ ജോലി ചെയ്യുന്ന സ്ഥലത്ത് വച്ചായിരുന്നു തെരഞ്ഞെടുത്തത്. ചിലരെ അവൻ ജനനത്തിന് മുമ്പേ, അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുന്നമേ ചിലരെ ദൈവം തെരഞ്ഞെടുത്തു. ശിശുപ്രായത്തിൽ ദൈവം ചിലരെ തെരഞ്ഞെടുത്തു. യിരെമ്യ പ്രവാചകനെ കുറിച്ച് പറയുന്നു, അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുന്നമേ തന്നെ ദൈവം അവനെ ഇസ്രായേലിന് പ്രവാചകനായി തിരഞ്ഞെടുത്തു എന്ന് പറയുന്നു. ദാവീദിനെ കുറിച്ചും ദൈവം ചെറുപ്രായത്തിൽ തന്നെ ദാവീദിൻ്റെ മുകളിൽ അഭിഷേക തൈലം വന്നു വീണു. ശമൂവേൽ ബാലനെ ഹന്ന ഹന്നയ്ക്ക് ഒരു കുഞ്ഞിനെ ലഭിച്ചാൽ ഹന്ന ദൈവത്തിനായി വളർത്തിക്കൊള്ളാമെന്ന് നേർച്ച കഴിച്ചു വാങ്ങിയതായിരുന്നു ശമൂവേൽ ബാലനെ. ആ ബാലനെ വളരെ ചെറുപ്രായത്തിൽ മുലകുടി മാറിയതിന് ശേഷം ഏലി പുരോഹിതൻ്റെ അടുക്കലേക്ക് കൊണ്ടുകൊടുക്കുമ്പോൾ അവിടെ വെച്ച് ദൈവം അവനെ പ്രവാചകനായി തെരഞ്ഞെടുക്കുന്നു. ഹല്ലേലൂയ. അപ്പം രാജാക്കന്മാരായും പ്രവാചകന്മാരായും പുരോഹിതന്മാരായും ദൈവം പലരെയും പല സമയത്തും തെരഞ്ഞെടുത്തു. ഇവരെയെല്ലാം അമ്മയുടെ ഉദരത്തിന് ഉദരത്തിൽ ഉരുവാകുന്നതിന് മുന്നേയും ശൈശവകാലത്തിലും ബാല്യകാലത്തിലും ഒക്കെ തെരഞ്ഞെടുക്കുമ്പോൾ മോശയെ ദൈവം തെരഞ്ഞെടുത്തത് വൃദ്ധനായ ശേഷം, അല്ലെങ്കിൽ നല്ല പ്രായം ചെന്നതിന് ശേഷമാണ് മോശയെ ദൈവം തെരഞ്ഞെടുക്കുന്നത്. കാരണം മോശയ്ക്കപ്പോൾ എൺപത് വയസ്സിലേറെ പ്രായമുണ്ടായിരുന്നു. അഹറോന് അതിനേക്കാളും പ്രായമുണ്ടായിരുന്നു. മിരിയാമിന് അതിനേക്കാളും. കാരണം മോശയുടെ ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തെയും ഒക്കെ ആയിരുന്നു മിരിയാമും അഹരോനുമെല്ലാം. അവരെയും ആ വയസ്സായ പ്രായത്തിൽ ദൈവം തെരഞ്ഞെടുത്തു. നമുക്ക് അബ്രഹാമിനെ കുറിച്ച് നോക്കിയാലും അബ്രഹാമിന് എഴുപത്തിയഞ്ച് വയസ്സുള്ളപ്പോഴായിരുന്നു ദൈവം ഒരു വാഗ്ദത്തം കൊടുത്തത് ഒരു കുഞ്ഞിനെ കൊടുക്കുമെന്ന്. ചെറിയ പ്രായത്തിലോ യൗവനക്കാരനോ ആ മിഡിൽ ഏജിലോ ഒന്നും ആയിരുന്നപ്പോഴല്ല, വാർദ്ധക്യത്തിൻ്റേതായിരിക്കുന്ന ഒരു സമയത്ത്. പ്രിയപ്പെട്ടവരെ, ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം പറഞ്ഞത് ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ് വളരെ വ്യത്യസ്ത നിലവാരത്തിലാണ്. ശൗൽ അപ്പൻ്റെ ആടിനെ തെരഞ്ഞു പോയപ്പോഴാണ് ശൗലിൻ്റെ മുകളിൽ ഒരു രാജകീയ അഭിഷേകം വീണത്. അങ്ങനെ പല സ്ഥലങ്ങളിൽ വച്ച് ആട് മേച്ചു കൊണ്ടിരുന്ന ദാവീദിൻ്റെ മേലും മോശയുടെ മേലും എല്ലാം ചെറുപ്രായത്തിലും വയസ്സായിരുന്നപ്പോഴുമെല്ലാം ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ് വന്നതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും വ്യത്യസ്തമായിരിക്കുന്ന തരത്തിൽ ചില കുഞ്ഞുങ്ങളെ അമ്മമാർ നേർന്ന ദൈവത്തിന് വേണ്ടി വാങ്ങും. പക്ഷേ ചിലർ നമ്മുടേതായിരിക്കുന്ന തീരുമാനങ്ങളിൽ ദൈവരാജ്യത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടവരാകുന്നു, എവിടെ ഏത് നിലവാരത്തിലാണെങ്കിലും. കാരണം പൗലോസ് ഏറ്റവും ഉന്നത വിദ്യാഭ്യാസമുള്ളവനായിരുന്നു, എന്നാൽ പത്രോസ് വിദ്യാഭ്യാസമില്ലാത്തൊരു മീൻപിടുത്തക്കാരനായിരുന്നു. നാം നമ്മുടെ ജീവിതത്തിൻ്റെ ഏതു പ്രായത്തിലോ ഏതവസ്ഥയിലോ ഏത് കുടുംബത്തിലോ ഏത് രീതിയിലായിരുന്നാലും ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ഏത് സമയത്തും നമ്മെ തേടി വരാം. പക്ഷേ ദൈവം നമ്മെ തെരഞ്ഞെടുക്കുന്നത് നിലനിൽക്കുന്ന ഫലങ്ങൾ കായ്ക്കുവാനും ദൈവസന്നിധിയിൽ അന്ത്യത്തോളം വിശ്വസ്തതയോടുകൂടി നിൽക്കുവാനുമാണ്. നമ്മുടെ അവസ്ഥ എന്തായിരുന്നാലും, നമ്മൾ കുടുംബസ്ഥരാണോ, ജോലിയുള്ളവരാണോ, ആരോഗ്യമുള്ളവരോ ഇല്ലാത്തവരോ, വിദ്യാഭ്യാസമുള്ളവരോ ഇല്ലാത്തവരോ, ഏതവസ്ഥയിലിരുന്നാലും കർത്താവ് നമ്മെ വിളിച്ചാൽ, കർത്താവ് നമ്മെ തെരഞ്ഞെടുത്താൽ നമുക്ക് തന്നിരിക്കുന്ന കൃപയ്ക്കൊത്തവണ്ണം ദൈവത്തിനായി അധ്വാനിക്കുവാനും ദൈവത്തെ സ്നേഹിക്കുവാനും ദൈവത്തെ സേവിക്കുവാനും ദൈവം നിങ്ങളെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.